HOUSE OF FASHION Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ നറുക്കെടുപ്പാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും സോറി നറുക്കെടുത്തിരുന്നു. അത് നറുക്ക് കിട്ടിയത് മിനി കന്യാകുമാരിയാണ്. ഈ നറുക്കെടുപ്പ് നിങ്ങളാകട്ടെ, ഈ വീഡിയോ നോക്കുന്ന ഓരോരുത്തരും നിങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. ആർക്കാണ് ഭാഗ്യശാലി അത് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്, വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് വളരെ വിലപ്പെട്ടതാണ്. ഈ ഇന്നത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പാണ് നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഈ ടോപ്പാണ് ഈ ടോപ്പാണ് ഇന്നത്തെ ഭാഗ്യശാലിക്ക്. ഈ നൈറ്റി ഫ്രോക്കാണ് ഇന്നത്തെ ഭാഗ്യശാലിക്ക് നമ്മൾ സമ്മാനമായി പറഞ്ഞിരുന്നത്. അപ്പോൾ ആർക്കാണോ ലഭിക്കുന്നത് അവർ വീഡിയോയിൽ കമൻ്റ് ഇടുക. നിങ്ങളുടെ അഡ്രസ്സ് നമുക്ക് പിൻകോഡ് സഹിതം ഫോൺ നമ്പർ സഹിതം അയച്ചു തരിക. നമ്മൾ നിങ്ങൾക്കൊരു നമ്മുടെ കടയുടെ ചാനലിൻ്റെ പരസ്യമായിട്ടൊരു ഫോട്ടോ അയച്ചു തരും. അത് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അതിൽ എത്ര പേർ കണ്ടു എന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് റിട്ടേൺ അയച്ചു തരിക. അപ്പോൾ അതിനുശേഷം നമ്മൾ നിങ്ങൾക്ക് പാർസൽ അയച്ചു തരുന്നതാണ്. പാർസലിൻ്റെ ചാർജ് നിങ്ങൾക്ക് പേ ചെയ്യണം. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് നമ്മുടെ അതിനുള്ള മാർജിനെ നമുക്ക് ഇതിൽ ഒരു മാർജിനും ഇല്ലാതെയാണ് നമ്മളിത് തരുന്നത്. അപ്പോൾ ആ പൈസ നിങ്ങൾ കിട്ടുന്നവർ പേ ചെയ്യണം. നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. നമ്മളിത് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റായിട്ട് തരുന്നു. അത് പ്രൊഡക്റ്റ് നമ്മൾ തരുന്നു. പാർസൽ ചാർജ് നാൽപ്പത്തഞ്ച് രൂപ നിങ്ങൾ ഇടണം. ആ നാൽപ്പത്തഞ്ച് രൂപ നിങ്ങൾക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും രണ്ട് ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് മൈനസ് ചെയ്ത് നമ്മൾ തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞ് ആ ഐറ്റം നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതാണ്. നമ്മുടെ കടയിൽ ഡെയ്‌ലി വെയർ മുതൽ എല്ലാ ഐറ്റംസുകളുമുണ്ട്. അപ്പോൾ അത്ര ഹൈ സ്റ്റാൻഡേർഡ് ഷോപ്പ് എന്ന് നമ്മൾ പറയില്ല, എന്നാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയുക, നമ്മളത് ഫോട്ടോ ഇട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് ആ ചാർജ് നിങ്ങൾക്ക് നമ്മൾ അത് പാർസൽ പാർസൽ ചാർജ് നമ്മൾ ഈടാക്കി നമ്മൾ പാർസൽ ചാർജ് നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് നമ്മളത് തരുന്നതാണ്. അതും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ ചാർജ് ഒന്നും നമ്മൾ ഈടാക്കില്ല. നമ്മളെല്ലാത്തിനും പ്രൈസ് നമ്മൾ മുന്നേ നമ്മുടെ കടയിലെ ഷോ ഷോപ്പിലെ പ്രൈസാണ്. അപ്പോൾ അതും വളരെ വിലക്കുറവിലാണ്. അപ്പോൾ ആ വില തന്നെയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് ഇനി ചാർജ് ഈടാക്കുന്നതുകൊണ്ട് സ്പെഷ്യൽ ചാർജ് അങ്ങനെ ഒരു ചാർജില്ല. അതേ ചാർജിൽ തന്നെയാണ് നമ്മൾ തരിക. അപ്പോൾ നിങ്ങൾക്ക് ആ ചാർജ് ലാഭിക്കാനായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കത് ഇല്ലാതെ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്ന് ഈ ആഴ്ചയിൽ നമ്മൾ പാർസൽ അയച്ചു കൊടുത്തത് ഇതാ. അപ്പോൾ നമ്മളിൽ നിന്ന് ഈ ആഴ്ച പാർസൽ ബുക്ക് ചെയ്ത് നമ്മുടെ ഐറ്റംസ് ബുക്ക് ചെയ്ത് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ നമ്മൾ ആ വിജയിക്കും നമ്മൾ പാർസൽ അയച്ചു കൊടുത്തു, അവരും കിട്ടി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അവരും വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നമ്മൾ ഓരോ ആഴ്ചയിലും പല രീതിയിലായിരിക്കും എന്ന് വെച്ചാൽ ഐറ്റംസുകൾ തരുന്നതും അതേപോലെ, കാരണം പലരും വീഡിയോ വാച്ച് ചെയ്യുന്നില്ല, നേരെ കമൻറ്റിൽ കയറി കമൻ്റ് ഇട്ട് തിരിച്ചു പോകുന്നു. കാരണം നമുക്കത് വാച്ച് ടൈം നോക്കുമ്പോൾ നമുക്കറിയാം എത്ര പേര് കണ്ടു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഫുൾ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. എന്നാലാണ് നമുക്ക് പുതിയ ഐറ്റംസുകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾക്ക് കൂടുതൽ നല്ല നല്ല ഓഫറുകൾ തരാൻ സാധിക്കുകയുള്ളൂ. പറയില്ലേ, ഒരു കൈയടിച്ചാൽ രണ്ട്, ഒരു പാലം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന്. ആ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്യുക എല്ലാവരും. ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നറുക്കെടുപ്പ് ഇന്ന് നിങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ നറുക്കെടുപ്പിൻ്റെ ഇത്തരം പേരാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അവരുടെ എല്ലാം പേരുകൾ നമ്മൾ നമ്മൾ സ്ഥിരം എടുക്കാറുള്ള ഇതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെയും പേരെഴുതി ടിക്ക് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നറുക്കെടുപ്പിൻ്റെ ഡീറ്റെയിൽ ഇങ്ങനെയാണ്. നമ്മൾ മാസത്തിൽ ഇതാ അടുത്ത ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ, ഇനിയും കമൻ്റ് ഇടാൻ ബാക്കിയുള്ളവർ അവർക്ക് മിനിമം ഒരു ദിവസം കൂടിയും ബാക്കിയുണ്ട്. അടുത്ത നറുക്കെടുപ്പ് തിങ്കളാഴ്ച വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം പത്താം തീയതി നറുക്കെടുത്തു, പലർക്കും അറിയാം, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പുതിയതായുള്ളവർക്ക് പറയുകയാണ്, നറുക്കെടുത്തു. അതിൽ കമൻ്റ് ഇട്ട് നറുക്കെടുപ്പിന് കമൻ്റ് ഇട്ടു, പക്ഷേ വീഡിയോ കണ്ടതിന് ശേഷം ഇത് നമുക്കാണ് കിട്ടിയതെന്ന് പറഞ്ഞ് അവർ ഇതുവരെ കമൻ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിനുശേഷം അവർ വീഡിയോ വാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നറുക്ക് കൊടുത്ത് സമ്മാനം കൊടുത്തിട്ട് പ്രയോജനമില്ലല്ലോ. അപ്പോൾ എല്ലാ വീഡിയോയും ആഴ്ചയിലിടുന്ന എല്ലാ വീഡിയോയും കമൻ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അതേപോലെ രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് മാസത്തിൻ്റെ അവസാനം മാസത്തിൻ്റെ അവസാനം ഒരാളെ തിരഞ്ഞെടുത്ത് അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക് അവർക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. ഇന്ന ഐറ്റം എന്ന് നമ്മൾ പറയുന്നില്ല, ഇഷ്ടമുള്ളത് അവർക്ക് പർച്ചേസ് ചെയ്യാമെന്ന ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. അത് രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുന്നവർ കമൻ്റ് ഇടുന്നവരിൽ നിന്നാണ് നമ്മൾ അവരെ തിരഞ്ഞെടുക്കുന്നത്. ഈ മാസം നമ്മൾ മുന്നേ ആ ഓപ്ഷൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മാസം അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്ക് തിങ്കളാഴ്ച രണ്ട് പേർക്ക് സമ്മാനമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നിങ്ങളുടെ പരിചയക്കാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളോട് വാട്സപ്പിൽ പറഞ്ഞാൽ നമ്മളത്, അല്ലെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ നമ്മളത് നിങ്ങൾക്ക് ഫോട്ടോ, കാരണം വാട്സപ്പിൽ പറഞ്ഞാലാണ് നമുക്കത് ഫോട്ടോ അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ വാട്സപ്പിൽ പറഞ്ഞാൽ നമ്മളാ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്കത് ഓക്കെ ആയാൽ നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മൾ അയച്ചു തരുന്നു. മുന്നേ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു ഐറ്റം എടുക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഡെയിലി യൂസ് ആയാലും നമ്മുടെ കടയിൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മുടെ കടയിലുള്ളതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും, അതിനോട് ഇതായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ പാർസൽ ചാർജ് നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളാകട്ടെ ഇന്നത്തെ ഭാഗ്യശാലി എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനിയും അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയുടെ ടോപ്പ് നമ്മൾ വീഡിയോയിൽ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എന്നാണ്. നല്ല അടിപൊളി ടോപ്പാണ്. കുറച്ച് പേരെല്ലാം കണ്ടിട്ടുണ്ട്, പത്തമ്പത് പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ ഇന്ന് കമൻ്റ് ഇട്ടവരെ നമ്മൾ ഈ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വരുന്ന ഇപ്പോൾ കാണുന്ന വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവരെ അടുത്ത തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള നറുക്കെടുപ്പിലാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുക. അപ്പോഴാണ് നിങ്ങൾക്ക് അപ്പോഴാണ് നിങ്ങൾക്ക് അഞ്ഞൂറ്റിയൊന്ന് രൂപയുടെ നറുക്കെടുപ്പിൽ നിങ്ങൾ ഉൾപ്പെടുകയുള്ളൂ. വെറുതെ ഒരു ലൈക്കോ ഒരു സ്തംഭോ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടില്ല. കാരണം നമ്മൾ നിങ്ങൾക്ക് ഒരു അവസരം തരുമ്പോൾ നിങ്ങൾ ആ അവസരം വിനിയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്കാകട്ടെ ഭാഗ്യശാലി. അപ്പോൾ എല്ലാവരിലും പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മളോട് ചോദിക്കുക, പർച്ചേസ് ചെയ്യുക. അപ്പോഴാണല്ലോ നമുക്ക് പുതിയ പുതിയ ഐറ്റംസുകളുമായി വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ നറുക്കെടുക്കുകയാണ്. നമ്മളെല്ലാ പ്രാവശ്യവും എടുക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾക്ക് അത് കൃത്യമായി കാണിച്ച്. ബിനിയ ചാലിശ്ശേരി ഇവർ ചാനലിൽ വന്ന് കമൻ്റ് ഇടേണ്ടതാണ്. ബിനിയ ചാലിശ്ശേരി.